Hello, good morning. Radha's Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ പതിനാറ് ആറ് ഇരുപത്തി അഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സച്ചി വന്ന് ചോദിക്കുകയാണ് രേവതിയോട്, രേവതി നമ്മുടെ പൂക്കട എവിടെ, അവിടെ കാണുന്നില്ലല്ലോ, അതാരാ എടുത്തോണ്ട് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി അങ്ങോട്ട് കരയുകയാണ് സച്ചിനെ കെട്ടിപ്പിടിച്ചിട്ട്. അപ്പോൾ പറയും, അത് കോർപ്പറേഷൻ്റെ അടുത്തും കൊണ്ടുപോയി സച്ചിയേട്ടാ എന്ന് പറയും. കോർപ്പറേഷൻ എടുത്തുകൊണ്ട് പോയി, അവരെന്താ അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ ആരോ കംപ്ലൈൻറ്റ് ചെയ്താണ് സച്ചിയേട്ടാ, അതിലേ നടക്കാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ പൂക്കളൊക്കെ അവിടെ ഇട്ടിട്ട് ചീഞ്ഞ് പ്രശ്നമാവുക എന്ന് പറഞ്ഞിട്ട് ഈ കോളനിയിൽ നിന്ന് ആരോ കംപ്ലൈൻറ്റ് ചെയ്തു, അതുകൊണ്ടാണ് പൂക്കട എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് അറിയുക. അവർക്കെന്ത് ധൈര്യമുണ്ട് അങ്ങനെ ചെയ്യാൻ, അതൊരു പൂക്കട, നിസ്സാരമായ ഒരു പൂക്കട എടുത്തുകൊണ്ട് പോകാനോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കുറേയൊക്കെ പ കടന്ന് സങ്കടപ്പെട്ട് കരയണം. അപ്പോൾ നീ കരയല്ലേ രേവതി എന്ന് പറയുന്നുണ്ട്. ആരാ ഇത് ചെയ്തത്, ഇപ്പോൾ ആരങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാൻ ആരാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അകത്ത് നിന്നിട്ട് നമ്മുടെ ചന്ദ്രയ്ക്കൊക്കെ സന്തോഷം കൊണ്ട് ചിരിച്ച് മതി മറക്കുക കേട്ടോ. അപ്പോൾ അത് സച്ചി കാണില്ല, സച്ചി പുറത്താണ്, സച്ചി രേവതിയും പുറത്താണ്. അങ്ങനെ പിന്നെ നീ കരയില്ലേ രേവതി, നീ കരയില്ലേ അറിയോ, എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. എന്നിട്ട് അങ്ങനെ രേവതീനെ വിളിച്ച് അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വരുന്ന സമയത്ത് ആ കയ്യിൽ രേവതി പൂവും വാങ്ങിയിട്ടാണ് പാവം വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഷോപ്പറും ഉണ്ട്. ആ ഷോപ്പർ അങ്ങനെ അവിടെ വെക്കുകയാണ്. അപ്പോൾ ചന്ദ്രയും ശ്രുതിയും അവിടെ നിന്ന് ചിരിക്കുകയാണ് കണ്ടിട്ട്, ഭയങ്കര ആസ്വദിച്ച് ചിരിക്കുകയാണ് അവർ രണ്ടുപേരും കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് രവി പറയും, അച്ഛ കണ്ടോ അച്ഛ, ആരാണ് ഈ പണി ചെയ്തത് ചോദിക്കുമ്പോൾ പറയും, മോനെ അത് കോർപ്പറേഷനിലാണ് ചെയ്തത്, ആരോ കംപ്ലൈൻറ്റ് ചെയ്തു ഇത്രേ, ആരാ കംപ്ലൈൻറ്റ് ചെയ്തതെന്ന് നമുക്കറിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, അതിന് നമ്മളൊരു വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ അച്ഛാ, അവിടെ ഒരു പൂക്കടയിലേ ഉള്ളൂ വെച്ചത്, അത് ആർക്കും ഒരു പിന്നെ സ്വൈരക്കേടും ഇല്ലാണ്ടല്ലേ നമ്മളത് അവിടെ ചെയ്തിരുന്നത് എന്നൊക്കെ പറയും. അപ്പം രേവതി നിന്ന് കരയാണ്. അപ്പോൾ രേവതി നിന്നിട്ട് പറയും, ആരാണ് ഈ പണി ചെയ്തത്, എന്ത് ധൈര്യമുണ്ട് ഇങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ, നമ്മൾ അപ്പോൾ പറയും, ആരോ നിങ്ങൾ നന്നാവുന്നത് ഇഷ്ടമല്ലാത്ത ആരോ ആൾക്കാരാണ് ഇതിന് കംപ്ലൈൻറ്റ് കൊടുത്തത് പറയുമ്പോൾ ഇവരിങ്ങനെ ഇങ്ങനെ ചിരിക്കുകയാണ് രണ്ടാളും കൂടെ നിന്നിട്ട്, അമ്മായിയമ്മയും മരുമകളും കൂടെ നിന്നിട്ട്. അപ്പോൾ പറയും, പിന്നെ ഇത് ആരായാലും ശരി എൻ്റെ മുന്നിൽ വരട്ടെ, ഞാൻ അപ്പോൾ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് രേവതി. പിന്നെ പിന്നെ സച്ചിക്കൊരു ഡൗട്ട് അടിക്കുന്നുണ്ട്. സച്ചി കാരണം ഇവരെങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാനും കണ്ടു മോനെ കൊണ്ടുപോകുന്നത്, ഞാനും ചോദിച്ചതാണ്, അപ്പോൾ അവർ പറയുന്നുണ്ട് ആരോ കംപ്ലൈൻറ്റ് ചെയ്തു, കംപ്ലൈൻറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയും, ഞങ്ങളതിന് അവിടെ ആൾക്കാർക്ക് ബുദ്ധി ഉപദ്രവമുള്ള കടയൊന്നുമല്ലല്ലോ അച്ഛാ വെച്ചിരിക്കുന്നത്, വെറും ഒരു പൂക്കടയല്ലേ അറിയാം, എന്നാലും നമ്മളതിനുള്ള ഇതൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ മോനെ, ഫുട്പാത്തിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളതിന് സാങ്ഷൻ വാങ്ങിക്കേണ്ടതായിരുന്നു, നമ്മളതൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മളൊരു ദിവസം ആ പൂക്കട അവിടെ തുടങ്ങി അങ്ങനെയല്ലേ എന്നറിയും. അപ്പോൾ അവർ രേവതി കരയണം. പറയും, സച്ചിയേട്ടാ ഞാൻ എത്ര മാത്രം സ്വപ്നങ്ങൾ കണ്ടിരുന്നു, നമ്മളൊന്ന് നിവർന്ന് നിന്നതാണ്, അപ്പോൾ ആ സ്വപ്നങ്ങളൊക്കെ പിന്നെയും ഇങ്ങനെ നശിച്ചു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവള് ശ്രുതി എടുത്ത വഴിക്ക് അറിയും, അങ്ങനെയൊന്നും ഒരു പൂക്കടയിൽ നിന്ന് ഒന്നും ഒരു കടയൊന്നും ഈ ഫുട്പാത്തിൽ വെക്കാൻ അവർ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് പ്രകാരമാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് പെട്ടെന്നൊരു പൂക്കടയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെടുത്തും കൊണ്ട് പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും അതിന് ആരാ, ഞങ്ങളവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നല്ലല്ലോ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നൊരു ശ്രുതി ഇങ്ങനെ പറയുക, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സൊക്കെ വേണമെന്ന് പറയുമ്പോൾ അവൻ പറയും, സച്ചി പറയും, എന്താണ് അതിന് ഞങ്ങൾ അവിടെ ഫൈവ് സ്റ്റാറൊന്നല്ലല്ലോ കെട്ടിയത്, ഇങ്ങനെ പ്രൊസീജിയേഴ്സൊക്കെ നോക്കാൻ വേണ്ടി ഒരു ചെറിയ ഒരു പൂക്കട, അതിനുകൊണ്ട് ആർക്കാ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ അത് കോർപ്പറേഷൻകാരുടെ അടുത്തൊന്നും അത് നടക്കില്ല അങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയട്ടോ. അതിൽ പിന്നെ അപ്പോൾ ചന്ദ്ര അറിയും, അല്ലെങ്കിൽ ഇവക്കുണ്ടോ അതൊക്കെ പറഞ്ഞിരിക്കുന്നു, ഇവൾക്ക് ഈ വീട്ടിലെ പണികളെടുത്ത് ഇവിടെ മിണ്ടാണ്ടിരിക്കുന്നതല്ലേ പറയണത്, എന്തായാലും അത് നന്നായി, എനിക്ക് ഇഷ്ടപ്പെട്ടു എടുത്തും കൊണ്ട് പോയത് അറിയാം. അപ്പോൾ സച്ചിക്ക് ഇങ്ങോട്ട് കയറുകയാണ് ദേഷ്യം. അതിൽ രവി പറയുന്നുണ്ട്, ചന്ദ്രയെ നീ മിണ്ടാതിരുന്ന അവിടെ, അല്ലെങ്കിലോ രേവതി മോളാകെ വിഷമിച്ച് നിൽക്കുക, അപ്പോഴേക്കാണ് നിൻ്റെ ഒരു തരം വർത്തമാനം, മിണ്ടാതിരിക്കുക എവിടെയെന്നറിയാം. അപ്പോൾ സച്ചി പറയും പറയട്ടെ എന്നറിയാം, അല്ല സച്ചി അല്ല രേവതി പറയും പറയട്ടെ അച്ഛാ, എനിക്ക് ഈ വീട്ടിലെ ജോലിയെടുത്ത് പിന്നെ ഇവിടെ തന്നെ ഇരിക്കാനാണ് എൻ്റെ യോഗം, കാരണം ഞാനൊന്ന് നിവർന്ന് നിന്നത് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഇതോടുകൂടി പോയി എന്നൊക്കെ പറയുകയാണ് സങ്കടപ്പെട്ട്. അപ്പോൾ അപ്പോൾ ചന്ദ്രയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. മറ്റവളിരുന്ന് ചിരിക്കുകയാണ്, ശ്രുതി ഇരുന്ന് ചിരിക്കുകയാണ്. അതിൽ പറയും ഇനി ഞാൻ എന്ത് ചെയ്യാനാണ്, ഓ നമ്മൾ പതുക്കെ നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, അതിൽ എല്ലാം ഈ പൂക്കടയുടെ മുകളിൽ നിന്ന് ഓരോന്ന് ഓരോന്നായി സാധിപ്പിച്ച് കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചത് സച്ചിയേട്ടാ, അതൊക്കെ പോയില്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയും നീ വിഷമിക്കാതിരിക്കുക, ഒന്നും അവസാനിക്കുന്നില്ലല്ലോ, ഒക്കെ വീണ്ടും തുടങ്ങണം നമുക്ക്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ആരാണ് ചെയ്തത്, ഇതാരാണ് ഈ ദ്രോഹം ചെയ്തതെന്ന് ഞാൻ കണ്ടുപിടിക്കും എന്നറിയും. അപ്പോൾ അച്ഛാ അത് എങ്ങനെയെങ്കിലും അറിയാൻ വല്ല വഴിയുണ്ടോ ചോദിക്കും രവിയോട്. അപ്പോൾ രവി പറയും ഇല്ല മോനെ, അങ്ങനെ ഇപ്പോൾ അത് ആരാ വിളിച്ച് പറഞ്ഞതെന്ന് നമുക്കറിയില്ല, അങ്ങനെ വിളിച്ച് പറഞ്ഞാലും നമ്മളടുത്ത് അത് അവർ പറയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയും ഞാൻ ഈ വീട് വെച്ച് ഞാൻ ഈ കട ഇട്ടത് അപ്പുറത്തുള്ള അയാൾക്ക് അതത്ര തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അയാൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നത് കാണാം എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയ്ക്കും ശ്രുതിക്കും സമാധാനമാവും. അപ്പോൾ അവർ മുഖത്തോട് നോക്കിയപ്പോൾ ആ അത് നല്ല ഒരു കാര്യമാണ്, കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അയാളെ പിടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ അയാളോട് ചോദിച്ചിട്ട് തന്നെ പറഞ്ഞിട്ട് സച്ചി ഇറങ്ങുമ്പോൾ രവി പിടിച്ച് നിർത്തുകയാണ്. അപ്പോൾ പറയും മോനെ നീ ആളെ അറിയാതെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, കാരണം നമുക്കറിയില്ല ഇതിപ്പോൾ ആരാ ചെയ്തതെന്ന് നമുക്ക് അറിയില്ല. നീ ഇങ്ങനെ ഓരോ വീടുകളിൽ കൂടെ പോയിട്ട് നിങ്ങളാണോ കംപ്ലൈൻറ്റ് കൊടുത്തത്, നിങ്ങളാണോ കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് ചോദിക്കുക ചോദിക്കാതിരിക്കുന്നത് തന്നെ നല്ലത്. ചിലപ്പോൾ ആരും ഒന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഒരു പക്ഷേ നമ്മൾ മനസ്സിൽ പോലും കാണാത്ത ചിന്തിക്കാത്ത ആൾക്കാരാവും ചിലപ്പോൾ ഇതിൻ്റെ പിന്നിലുണ്ടാവുക. അതുകൊണ്ട് നീ ആരോടും ഒന്നിനും പോണ്ട എന്നിങ്ങനെ മറ്റേ രവി പറയുകയാണ്. അപ്പോൾ പറയും അച്ഛാ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ എന്നിങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ നമ്മുടെ രേവതി. രേവതി കരയാണ്. കാരണം ഞാൻ ഓരോ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയതാണ് നമ്മുടെ പൂക്കടയുടെ മുകളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോരുന്നതുമൊക്കെ ഒന്ന് കണ്ടു തുടങ്ങിയതായിരുന്നു. അപ്പോഴേക്കും അത് കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴും ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്തായാലും സാരമില്ല, വിഷമിക്കേണ്ട മോളെ, ഒന്നും അവസാനിക്കുന്നില്ലല്ലോ, ഇതിപ്പോൾ ഒരു ഇതായി മാത്രം കണ്ടാൽ മതി, നമുക്ക് തുടങ്ങാം, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളതിൽ തന്നെയാണ് അവർ പറയുന്നത് കേട്ടോ. അതിൽ ഇവരെ ഇവരുടെ മുഖത്തേക്ക് ഇങ്ങനെ സച്ചി നോക്കുന്നുണ്ട്. അപ്പോൾ അവന് ഒരു ഡൗട്ട്. അപ്പോൾ പറയുക, അല്ലെങ്കിൽ ഇതൊന്നും ഇപ്പോൾ ശരിയാവാൻ പോണില്ല, ഒരു പൂക്കട ഇട്ടിട്ട് എന്ത് ശരി എന്ത് കിട്ടാനാണ്, ഇതൊന്നും ഇപ്പോൾ അത്ര ഇതാവില്ല എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുമ്പോൾ നമ്മുടെ സച്ചി പോയിട്ട് ചന്ദ്രനെയും ശ്രുതിനെയും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്തിനാണ് എന്നെ നോക്കുന്നത്, ഞാനെന്ത് ചെയ്തിട്ടാണെന്നറിയും, ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ആണെങ്കിൽ അപ്പം ഞാൻ കാണിച്ചു തരാം, അല്ലാണ്ട് ഇത്രയും നാളും ഇല്ലാത്ത ഒരു കംപ്ലൈൻറ്റ് ചെല്ലലും ഈ പൂക്കട എടുത്തും കൊണ്ട് പോക്കും, ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ആണെങ്കിൽ അപ്പോഴേ ഉള്ളൂ ബാക്കി ഉണ്ടാവുക എന്നറിയാം. അപ്പോൾ ഇവർക്കൊരു പേടിയുണ്ട്, കാരണം സച്ചി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന ആളാണ്. അതിൽ പിന്നെ രേവതി ഇങ്ങനെ അപ്പോഴും സച്ചിനോട് ഇങ്ങനെ പറയും, സാരില്ല സച്ചിയേട്ടാ, എൻ്റെ സ്വപ്നങ്ങളൊക്കെ പോയി, ഞാൻ ഈ വീണ്ടും ഈ വീട്ടിൽ തന്നെ വീട്ടുവേലക്കാരിയായി പോയില്ലേ, പിന്നെയും ഞാൻ ഈ വീടും ഇതിലെ ജോലിയും ചെയ്ത് ഇവിടെ ഇരിക്കണം എന്നാവും ദൈവനിശ്ചയം, അതിലും കൂടുതലൊന്നും എനിക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല, എനിക്ക് വേറെ ഒരു ജോലി അറിയില്ല, എനിക്ക് ഈ പൂ കെട്ടിക്കൊടുക്കുക എന്നല്ലാണ്ട് വേറെ ഒരു ജോലി അറിയില്ല, പക്ഷെ ജീവിക്കാൻ സമ്മതിക്കണില്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രേവതി ഭയങ്കര സങ്കടമായിട്ട് ഇങ്ങനെ പറയണം. അപ്പോൾ സച്ചിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ സച്ചി പറയും, നീ വിഷമിക്കാതിരിക്കുക, ഒന്നും അവസാനിക്കുന്നില്ലല്ലോ, നീ വിഷമ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞ് അപ്പോഴും പിന്നെ ശ്രുതി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഭയങ്കര വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, എല്ലാത്തിൻ്റെയും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ശ്രുതി മറ്റേ നമ്മുടെ ചന്ദ്രയും കൂടി എന്തായാലും ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ നമ്മളെ രേവതിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്, എന്തായിരുന്നു ഒരു പൂക്കട തുടങ്ങിയപ്പോൾ ഒരു ആട്ടം, ഇപ്പോൾ ആ ആട്ടമൊക്കെ നിന്നില്ലേ, അതങ്ങനെ തന്നെ വരുള്ളൂ, എനിക്കറിയാം എന്തായിരുന്നു അവൾ അഹങ്കാരം എന്നറിയോ, അവൾ എന്തോ ഒരു ഫൈവ് സ്റ്റാർ പൂക്കട തുടങ്ങിയ പോലെയായിരുന്നു അവളുടെ കാട്ടൽ, ഇപ്പം എന്തായി, ഇപ്പം അത് നിന്നില്ലേ, നന്നായി, എനിക്കിത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ കല്ല് കയറി വരിക, രവിയെ നല്ല കണക്കിന് ചന്ദ്രയ്ക്ക് കൊടുക്കണുണ്ട്. അത് കഴിഞ്ഞ് ആ സങ്കടമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെ രേവതി അങ്ങനെ ഇങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അതിൽ പറയും, പിന്നെ മോനെ നീ അവളെ സമാധാനിപ്പിക്കുക, ഒരുപാട് കരഞ്ഞു കുട്ടി പാവം എന്നൊക്കെ പറയും. രേവതി അങ്ങോട്ട് പോണ സമയത്ത് സച്ചി അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ രവി വന്നിട്ട് ചീത്ത പറയണം. അപ്പോൾ പറഞ്ഞു, നീ വലിയ ചിരിയൊന്നും ചിരിക്കണം. അപ്പോൾ രേവതി നമ്മുടെ രവി ചന്ദ്രയെ നോക്കുന്നുണ്ട് ഇങ്ങനെ രൂക്ഷമായിട്ട്, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നത് അറിയാം. അപ്പോൾ പറയും, പിന്നെ നിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി ചന്ദ്രേ, പക്ഷെ ഒന്ന് നീ മനസ്സിലാക്കിക്കോ, അവർ ജീവിക്കും, കാരണം അത് എൻ്റെ കുട്ടികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവർ അന്തസ്സായിട്ട് തന്നെ ജീവിക്കും, നീയൊക്കെ കണ്ടോളുണ്ടു, അവരെ നശിപ്പിക്കാൻ നോക്കിയാലെന്നൊക്കെ അവർ ഉയർത്തെഴുന്നേറ്റ് വരും, അത് നീ മനസ്സിൽ കുറിച്ച് വെച്ചോ എന്നൊക്കെ ഇങ്ങനെ രവി പറയുകയാണ്. അന്ന് രവി അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് പറയും, വാ മോളെ നമുക്ക് റൂമിൽ പോയിരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിനെ വിളിച്ച് ചന്ദ്ര മോള് പോവുകയാണ്. മോളിലേക്ക് മോളിൽ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുക. എന്നിട്ട് പറയും, ശ്രുതി മോളെ നിനക്ക് ഞാനൊരു ഉമ്മ തരട്ടെ, നീ നിൻ്റെ ബുദ്ധി ഭയങ്കര ബുദ്ധി കേട്ടോ, നിനക്ക് ചാണക്യൻ്റെ ബുദ്ധിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, കാരണം തലയ്ക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷമായി. ആ പൂവ് കാരണം ആ ച തന്നെ എന്തായാലും ചന്ദ്രമതി എന്നുള്ള ആ പൂക്കട പൂക്കടയെ പോയി, ഇനി ആ പൂക്കട പിന്നെ ഇല്ല, ഇനി ആ പൂക്കടയുടെ ആ പേരിൽ എല്ലാവരും എന്നെ അറിയില്ലല്ലോ, ചന്ദ്രമതിയുടെ പൂക്കട എന്നുള്ളതിൽ എന്നെ അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അറിയും, എനിക്കിത് നേരത്തെ തോന്നേണ്ട ബുദ്ധിയാണ്, അത് ചെയ്തില്ല, ഇതിപ്പോൾ ആരും അറിയില്ലല്ലോ, ഇങ്ങനെയൊരു പ്രശ്നം, എനിക്ക് എത്ര സന്തോഷമായാലും പിന്നെ മതിയല്ലോ, നീ എൻ്റെ കൂടെ തന്നെ വേണം, നീയാണ് എൻ്റെ ഏറ്റവും നല്ല മരുമകൾ, നീ എൻ്റെ കൂടെ വേണം, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, നിനക്ക് എന്താ തരേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഭയങ്കര സന്തോഷമാവുകയാണ് ചന്ദ്രയ്ക്ക്. ചന്ദ്ര കെട്ടിപ്പിടിക്കണു, ഉമ്മ വെക്കണു, ഏ സന്തോഷപ്രകടനമാണ്. അതിൽ പറയും, നീ ഇവിടെ ഇരിക്കും മോളെ, ഞാൻ മോൾക്കൊരു ജ്യൂസ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. മറ്റേ ശ്രുതിക്ക് സന്തോഷ സൂചകമായിട്ട് ജ്യൂസ് കൊടുക്കണ്ടേ, കാരണം നീ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണല്ലോ പിന്നെ ഇത് പൂക്കട ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ പിന്നെ ഇതാണെങ്കിൽ ഈ ഒരു ബുദ്ധി നീ നിനക്കെന്തേ നേരത്തെ തോന്നിയില്ല? അപ്പോൾ പറയും, എന്തായാലും നന്നായി, നീ ഞാൻ എനിക്ക് സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പറയും. കാരണം മഹിമ വന്നിട്ടും അത് കുറേ അപമാനിച്ച് വിട്ടതാണ്, അതും ഒക്കെപ്പാടെ അങ്ങോട്ട് തീർന്നു. രേവതിയുടെ പൂക്കട എടുത്തോട് കൂടിയിട്ട് അതൊക്കെ അങ്ങോട്ട് തീർന്നു. എന്നിട്ട് അങ്ങനെ ജ്യൂസ് എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് രാത്രിയിൽ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ സച്ചി വിളിച്ചിട്ട് വരികയാണ്. സച്ചിയുടെ കയ്യിലൊരു പ്ലേറ്റും ഒരു ഒരു ബോട്ടിൽ വെള്ളവും ഒരു കവറും ഉണ്ടാവും. അപ്പോൾ പറയും, നീ എന്താ അവിടെ ഇരിക്കുന്നത്, നിന്നെ ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, നീ എന്താ അവിടെ വന്നിരിക്കുന്നത് പറയുമ്പോൾ, എനിക്കിനി ഒന്നുമില്ല സച്ചിയേട്ടാ, എല്ലാം പോയില്ലേ, എല്ലാം നഷ്ടപ്പെട്ടില്ലേ, എൻ്റെ പൂക്കട പോയില്ലേ, സച്ചിയേട്ടൻ എത്ര സ്നേഹത്തോട് കൂടിയിട്ട് എനിക്കത് സമ്മാനം തന്നത്, എന്നിട്ട് എനിക്കത് നിലനിർത്താൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാ. പറയും, നീ കരയല്ലേ, ഇങ്ങോട്ട് വാ, വന്നിരുന്ന് നീ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, വാ വന്ന് ഭക്ഷണം കഴിക്കുക പറയുമ്പോൾ, എനിക്കൊന്നും വേണ്ട സച്ചിയേട്ടാന്ന് പറയും. അതല്ല, നീ വന്ന് കഴിക്കുക, വാ വാ നിനക്ക് ഞാൻ ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, വന്ന് കഴിക്കുക അറിയാൻ, എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല അറിയാം. അത് പറ്റില്ല, വാ വന്ന് കഴിച്ചേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തിയിട്ട് ചപ്പാത്തി ഗ്രീൻ പീസ് കറിയോ അങ്ങനെ എന്തൊക്കെയാണ് വാങ്ങിച്ചും കൊണ്ട് വന്നിരിക്കുന്നത് സച്ചി. അതിൽ പറയും, നീ വിഷമിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാം, ഒന്നും അവസാനിക്കുന്നില്ലല്ലോ, ഒന്ന് പോയാൽ വേറൊന്ന്, നീ എന്നെ തന്നെ കണ്ടിട്ടില്ലേ, ഞാൻ എന്തുമാത്രം ഓരോ കാര്യത്തിൽ ഞാൻ തളർന്ന് വീണിട്ടുണ്ട്, ആ വീണിടത്തുനിന്ന് ഞാൻ എഴുന്നേറ്റില്ലേ, അഗാധമായ വീഴ്ച ഞാൻ വീണിട്ടുണ്ട്, അതൊന്നൊക്കെ ഞാൻ എഴുന്നേറ്റ് ഞാൻ വെറുതെ ഇരുന്നോ? ഇല്ലല്ലോ, ഞാൻ പിന്നെയും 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 ശ്രമിച്ചുകൊണ്ടേ ഇരുന്നില്ലേ, അതുകൊണ്ടല്ലേ ഞാനിന്ന് ഈ നിലയിലെത്തിയത്. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്കൊരു മുന്നോടിയായിട്ടുള്ള ഓരോരോ ഇതാണ്. ഇതൊന്നും ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല രേവതി, നമുക്ക് നമ്മൾ തിരിച്ചു വരും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഒരു പൂക്കടയല്ലേ പോയണ, സാരല്ല എന്ന് പറയും. അത് തിരിച്ച് കിട്ടാൻ വല്ല വഴിയുണ്ടോ ഞാനൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ ഫൈൻ എന്തെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ പൂക്കട തിരിച്ച് കിട്ടും, അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അത് കിട്ടുമെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, ഇനി അത് കിട്ടും തോന്നണില്ല സച്ചിയേട്ടാ, കാരണം അവരുടെ അടുത്ത് ഞാൻ അവളിങ്ങനെ ആലോചിക്കുന്നുണ്ട് ഈ പൂക്കട പൊളിച്ചുകൊണ്ട് പോകുന്നതും അവൾ കരഞ്ഞിങ്ങനെ പിന്നാലെ ഓടുന്നതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് രേവതി ഇരുന്നിട്ട്. അപ്പോൾ പറയും, ഇനി അത് കിട്ടും തോന്നണില്ല സച്ചിയേട്ടാ അറിയും, ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യണം, ഒന്ന് പോയി അതിനെ കുറിച്ച് മാത്രം ആലോചിച്ചിരുന്ന് സങ്കടപ്പെടേണ്ട കാര്യമല്ലല്ലോ രേവതി, നമുക്ക് ഇനിയും നമുക്കിനിയും ജീവിക്കണ്ടേ, നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് നമ്മൾ വേറെ അന്വേഷിക്കണം, അത്രയല്ലേ ഉള്ളൂ അറിയാം. എനിക്ക് ഈ ജോലി അല്ലാണ്ട് വേറെ ഒരു ജോലി അറിയില്ല സച്ചിയേട്ടാ അറിയും. ആയിക്കോട്ടെ, നമുക്ക് ഈ ജോലി ഇല്ലെങ്കിൽ ഈ ഈ ജോലി തന്നെ മതി നമുക്ക്, അതിന് വേറെ വല്ല പോം വഴി നമ്മൾ കാണണം, നീ ഇങ്ങനെ വിഷമിക്കാതെ ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഞാൻ ഇനി എന്ത് ചെയ്യും, എൻ്റെ കാര്യങ്ങളൊക്കെ ആകെ കഷ്ടത്തിലായില്ലേ സച്ചിയേട്ടാ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. സച്ചിയേട്ടനെ സ്നേഹത്തോടു കൂടി തന്നിട്ട് അത് നിലനിർത്താൻ എനിക്ക് പറ്റിയില്ലല്ലോ അറിയും. അപ്പോൾ നീ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ, നിൻ്റെ തെറ്റൊന്നല്ലല്ലോ അവർ വന്ന് പിടിച്ചുകൊണ്ട് പോയത്, എടുത്തുകൊണ്ട് പോയത്, പക്ഷെ ഇതിൻ്റെ പിന്നിലാരാ കളിച്ചെന്ന് ഞാൻ കണ്ടുപിടിക്കും, അത് ഞാൻ ഉറപ്പായും കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിട്ട് ബാക്കി എനിക്ക് കാര്യമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയും. നീ വിഷമിക്കാതെ വിഷമിക്കാണ്ട് ഭക്ഷണം കഴിക്കുക ആദ്യം, നീ ഭക്ഷണം കഴിക്കാണ്ട് നിൻ്റെ ശരീരം നാശാക്കല്ലേ രേവതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ വരുന്നത്. അപ്പോൾ ആരും ചെമ്പനീർ പൂവ് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്നൊരു ലൈക്കൊക്കെ തന്നൊന്ന്, അതുപോലെ ഒരു പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. ഇതിൽ സച്ചി പറഞ്ഞ പോലെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, കാരണം ജീവിതം തന്നെ നഷ്ടപ്പെട്ട അത്ര ആൾക്കാരുണ്ടെങ്കിലും അവിടുന്ന് തിരിച്ച് പിടിച്ച് കയറി വരാൻ എല്ലാവരും ശ്രമിക്കുക. ഞാനിപ്പോൾ അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ജോലി വീട്ടു ജോലി ചെയ്തിരുന്ന ആളാണ് ഞാൻ. എന്നിട്ട് എന്താണ് ഇപ്പോൾ കാലുകൾക്കൊക്കെ സുഖമില്ലാണ്ടായി, മുട്ടിന് തേയ്മാനൊക്കെ ആയി, അപ്പോൾ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വീട്ടിൽ തന്നെ വയ്യാത്ത അനിയത്തിനെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഞാനും ഈ വീഡിയോസും ഒക്കെ ഇട്ടിട്ട് ഞാനും എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. പക്ഷേ വ്യൂവേഴ്സൊന്നുമില്ല കേട്ടോ, ഒട്ടും വ്യൂവേഴ്സില്ല. എങ്കിലും ഞാൻ നിരാശപ്പെടുന്നില്ല. ഓരോ ദിവസവും ഞാൻ കുറച്ചും കൂടെ ബെറ്ററാക്കിയിട്ട് എൻ്റെ കഥകൾ പറയുന്നുണ്ട്. പിന്നെ നല്ലവരായ നിങ്ങളുടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആ കഥ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.